ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. അപ്പോൾ BB ഹൗസിൽ നിന്നൊരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. വേറൊന്നുമല്ല, BB ഹൗസിൽ ഈ പ്രാവശ്യം അവിടെയുള്ള മത്സരാർത്ഥി ചില വാഴകൾ അവിടെ വേസ്റ്റാണെന്നുള്ള വ്യക്തികൾക്ക്, കാരണം ഒന്നിലും ഈവൻ സോഷ്യൽ മീഡിയ ആയാലും അതുപോലെ എന്താ ബിഗ് സ്ക്രീൻ ആയാലും അത് കണക്ക് സീരിയലായാലും അത് കണക്ക് പാട്ടായാലും ഒന്നിനെയും കൊണ്ടും ഈവൻ വ്ളോഗായാലും ഒന്നും കൊണ്ടും ഒരു ഇതുങ്ങളെ കൊണ്ട് ഒരു ഗുണവും ഇല്ലെന്ന് അറിഞ്ഞിട്ട് ബിഗ് ബോസ് അവർക്കൊരു കൈത്തൊഴിൽ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. വേറൊന്നുമല്ല, ചെരുപ്പ് ശരിയാക്കാൻ. കാരണം ഇപ്പം അതൊന്നും ഇല്ലെങ്കിൽ പോലും ഇവർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു ചെറിയൊരു വരുമാനം പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കൈത്തൊഴിലാണ് ബിഗ് ബോസ് പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവർക്കൊക്കെ ഇനി ആവശ്യം വരും. ഇതെല്ലാം കുറച്ചും കൂടെ സമയം കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇവർക്കിനി ആവശ്യം വരും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ബിഗ് ബോസ് വലിയ സല്യൂട്ട് ചെയ്യണം. കാരണം ഇവരെ കൊണ്ട് ഇങ്ങനെ ഒരു കൈത്തൊഴിൽ പഠിപ്പിച്ചത്, കാരണം ഇനി ഇവർക്ക് ഇനി ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ അത് വലിയൊരു മുതൽക്കൂട്ടാകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you big boss, ഇങ്ങനൊരു കൈത്തൊഴിൽ അവരെ പഠിപ്പിച്ചതിനും കാരണം ചെരുപ്പിന്റെ ഇത് പഠിപ്പിച്ചതിനും എല്ലാത്തിനും വലിയൊരു thanks. ഇനിയിപ്പോൾ അടുത്തൊരു അപ്ഡേഷൻ എന്താണെന്ന് ഞാൻ ഉടനെ തന്നെ വന്ന് പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടനെ വരാം. Okay, bye bye, tata.